ബംഗ്ലാദേശിനെതിരായ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. ദുലീപ് ട്രോഫിയിലെ ആദ്യ മത്സരങ്ങൾ അവസാനിച്ചതിന് പിന്നാലെ തന്നെ ഇന്ത്യൻ ടീം പ്രഖ്യാപനം നടത്തുകയായിരുന്നു. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ വലിയ സർപ്രൈസുകളില്ലായിരുന്നുവെന്ന് തന്നെ പറയാം. രണ്ടാം മത്സരത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പിന്നീടാവും പ്രഖ്യാപിക്കുക. ദുലീപ് ട്രോഫിയിലെ പ്രകടനം വിലയിരുത്തിയുള്ള ടീം പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. കാർ അപകടത്തെ തുടർന്നുണ്ടായ പരിക്കിനു ശേഷം വലിയ ഇടവേളയെടുക്കേണ്ടി വന്ന ഋഷഭ് പന്ത് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ടീമിലേക്ക് തിരിച്ചെത്തിയത്. പരിമിത ഓവറിൽ കളിച്ച ഋഷഭ് ഇടവേളയ്ക്ക് ശേഷമിതാ ടെസ്റ്റ് കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒന്നാം വിക്കറ്റ് കീപ്പറായാണ് ഋഷഭിനെ പരിഗണിച്ചിരിക്കുന്നത്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ പരമ്പര വരാനിരിക്കെ ഋഷഭിന്റെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതേസമയം വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് സഞ്ജു സാംസണിന് ഇത്തവണയും അവസരമില്ല. ഇഷാൻ കിഷൻ തിരിച്ചുവരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പരിക്കിന്റെ പിടിയുള്ളതിനാൽ താരത്തിന് തിരിച്ചുവരവിന് അവസരം നൽകിയിട്ടില്ല. സൂര്യകുമാർ യാദവിനെ കളിപ്പിക്കാനുള്ള നീക്കം പരിശീലകൻ ഗൗതം ഗംഭീർ നടത്തിയിരുന്നു. എന്നാൽ പരിക്കിന്റെ പിടിയിലുള്ള സൂര്യക്കും വിശ്രമം നൽകാൻ സെലക്ടർമാർ തീരുമാനിക്കുകയായിരുന്നു. ചേതേശ്വർ പൂജാരക്ക് പകരം ഇന്ത്യ മൂന്നാം നമ്പറിലേക്ക് പരിഗണിച്ചത് ശുഭ്മാൻ ഗില്ലിനെയാണ്. എന്നാൽ ഓസീസ് പരമ്പരയടക്കം വരാനിരിക്കെ പൂജാരയെ മടക്കിക്കൊണ്ടുവന്നേക്കുമെന്ന ചില സൂചനകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനുള്ള സാധ്യത അവസാനിച്ചിരിക്കുകയാണ്. പൂജാരയുടെ റോൾ നിർവഹിക്കുക ഓപ്പണിംഗിൽ രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാൾ കളിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. വിരാട് കോഹ്ലിക്ക് വിശ്രമം നൽകിയിട്ടില്ല. മധ്യനിരയിൽ അജിൻക്യ രഹാനയ്ക്ക് പകരം KL Rahul കളിക്കും. ദുലീപ് ട്രോഫിയിൽ അർദ്ധ സെഞ്ചുറിയോടെ തിളങ്ങാൻ രാഹുലിനായിരുന്നു. സർഫറാസ് ഖാന് ഇത്തവണയും ടീമിൽ സീറ്റുണ്ട്. എന്നാൽ അനിയൻ മുഷീർ ഖാന് കന്നിവിളി ഇത്തവണ നൽകിയിട്ടില്ല. ദുലീപ് ട്രോഫിയിൽ താരം സെഞ്ചുറിയോടെ മിന്നിച്ചിരുന്നു. ശ്രേയസ് അയ്യർ ദുലീപ് ട്രോഫിയിൽ നിരാശപ്പെടുത്തി. അതുകൊണ്ടുതന്നെ താരവും തഴയപ്പെട്ടു. ഇന്ത്യയിലാണ് മത്സരമെന്നതിനാൽ സ്പിന്നർമാർക്ക് നിർണായക റോളാണുള്ളത്. R Ashwin, Ravindra Jadeja, Axar Patel എന്നീ സീനിയർ സ്പിൻ ഓൾറൗണ്ടർമാർക്കൊപ്പം കുൽദീപ് യാദവിനും ടീമിൽ ഇടമുണ്ട്. ദുലീപ് ട്രോഫിയിലെ കുൽദീപിന്റെ പ്രകടനം ശരാശരിയായിരുന്നു. ബംഗ്ലാദേശും മികച്ച സ്പിൻ നിരയുള്ള ടീമാണ്. ഇന്ത്യ 4 സ്പിന്നർമാരെ പരിഗണിച്ചതിനാൽ തന്നെ സ്പിൻ പിച്ചാവും ഒരുക്കുകയെന്ന് നിസ്സംശയം പറയാം. പേസ് നിരയിലേക്ക് ജസ്പ്രീത് ബുംറ മടങ്ങിയെത്തിയിട്ടുണ്ട്. T20 ലോകകപ്പിന് ശേഷം ബുംറ വിശ്രമത്തിലായിരുന്നു. ദുലീപ് ട്രോഫി കളിക്കാതിരുന്ന മുഹമ്മദ് സിറാജും ടീമിലുണ്ട്. ആകാശ് ദീപും യശ് ദയാലുമാണ് യുവതാരങ്ങൾ. ആകാശ് ദീപ് നേരത്തെ ഇന്ത്യക്കായി ഒരു മത്സരം കളിച്ചിട്ടുണ്ട്. ദുലീപ് ട്രോഫിയിൽ 9 വിക്കറ്റുമായി ആകാശ് തിളങ്ങിയിരുന്നു. യശ് ദയാലിന് ആദ്യമായാണ് വിളിയെത്തുന്നത്.